കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ. കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, എല്ലാ മക്കൾക്കും PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക് സ്വാഗതം. പുലർകാലത്ത് 3 മണി നേരത്ത് കൈയിട്ട് ഈശോയെ കണി കണ്ട് ഉണരാൻ ലഭിച്ച മഹാഭാഗ്യത്തെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ആരംഭിക്കാം. ഒരു നല്ല വചനം നമുക്കിന്ന് നൽകപ്പെടുന്നുണ്ട്. 1 യോഹന്നാൻ 4-ാം അധ്യായം, 1 യോഹന്നാൻ 2-ാം അധ്യായം 17-ാം തിരുവചനം. ലോകവും അതിൻ്റെ മോഹങ്ങളും കടന്നു പോകും, എന്നാൽ ദൈവഹിതം നിറവേറ്റുന്നവൻ എക്കാലവും നിലനിൽക്കും. ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് ജീവിക്കുന്നവൻ ഒരിക്കലും മരിക്കുകയില്ല. ഈ പ്രഭാതത്തിൽ നല്ലൊരു തീരുമാനമെടുത്തുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. ഇന്നത്തെ ദിവസം ദൈവഹിതത്തിന് അനുസൃതമായി ഒരു ജീവിതം ഞാൻ കാഴ്ചവെക്കുമെന്ന് കെട്ടപ്പെട്ട ഈശോയോട് പറഞ്ഞുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. പുലർകാലം നല്ലതാണ്. നമ്മൾ കുടുംബത്തോടൊപ്പം നിൽക്കുകയാണ്. നമുക്ക് ഈ അസുലഭ നിമിഷത്തെ ഓർത്ത് ഈശോയ്ക്കൊരു നന്ദി പറഞ്ഞാലോ? പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവെ, ശാന്തമായ ഒരു സായങ്കാലം, ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രികാലം.
പ്രത്യാശ നിറഞ്ഞ, പ്രതീക്ഷ നിറഞ്ഞ ഒരു പുലർകാലം നീ ഞങ്ങൾക്ക് തന്നതിന് ആയിരം ആയിരം നന്ദി. നമുക്ക് ഈശോയ്ക്കൊരു സ്തുതിയിൽ തുടങ്ങാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജീവിത പങ്കാളിക്കും മക്കൾക്കുമൊക്കെ ഒരു സ്തുതി കൊടുത്താലോ? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ സ്തുതി ചൊല്ലൽ ഒരു അഭിഷേകമാണ്, ഒരു അനുഗ്രഹമാണ്. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്ക്. പുലർകാലത്ത് ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലുക, നമ്മുടെ ജീവിത പങ്കാളിക്കും മക്കൾക്ക് ബന്ധുക്കൾക്ക് ഒരു സ്തുതി ചൊല്ലുക. വലിയ വിലയില്ലാത്തൊരു കാര്യമാണ്, പക്ഷെ ചെയ്ത് നോക്കുക, നിൻ്റെ കുടുംബം രക്ഷപ്പെടും. നമുക്ക് നൊവേനയിലേക്ക് പ്രവേശിക്കാം. കൈയിട്ട് ഈശോയുടെ അപൂർവങ്ങളിൽ അപൂർവമാണ് ഈ നൊവേന. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം എടുത്തുകൊണ്ടാണ് നമ്മൾ നിയോഗം വെക്കാൻ പോവുകയാണ്. എല്ലാവരും അതിനായിട്ട് ഒരുങ്ങുക. മുട്ടുകുത്തി നിൽക്കാം. മുൾക്കിരീടമൊക്കെ കരുതിയിട്ടുള്ളവർ അതെടുത്ത് തലയിൽ വെക്കുക. അനേക മക്കൾ കല്ലും മണ്ണുമൊക്കെ ഇട്ട് അതിൻ്റെ പുറത്ത് മുട്ടുകുത്തുന്നതായിട്ട് ഞാൻ അറിയുന്നു. ഒരു രാത്രികാലം മുഴുവൻ എനിക്കും നിനക്കും വേണ്ടി ഈശോ രാത്രി മുഴുവൻ ഉറക്കവിളച്ച് നിന്നതിൻ്റെ ഓർമ്മയായതുകൊണ്ട് നിൻ്റെ സഹനങ്ങളെ ദൈവം പ്രത്യേകമായി അനുഗ്രഹിക്കുകയും നിൻ്റെ ഇന്നത്തെ അപേക്ഷ സാധിച്ചു തരികയും ചെയ്യും. നമ്മൾ പരിശുദ്ധാത്മാ നിവേശിതമായിട്ട് രണ്ട് നിയമം വയ്ക്കുകയാണ്. ഒന്ന്, ലോകത്താകമാനമുള്ള മനുഷ്യർ അല്ലേ, എത്രയോ എത്രയോ കോടാനുകോടി മനുഷ്യർ. അതിൽ നല്ലൊരു ഭാഗവും മനുഷ്യരും നമ്മളെക്കാൾ ബലഹീനരാണ്, അസ്വസ്ഥരാണ്, രോഗികളാണ്. അവരെല്ലാം നമുക്ക് ഓർക്കാം, നമ്മളെക്കാൾ ബലഹീനരായവർ. യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ, എത്ര മക്കളാണിന്ന് കരയുന്നതല്ലേ? അപ്പോൾ അവരെല്ലാം നമുക്കെടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിൽ വെച്ച് കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാം. കൈകൾ വിരിച്ച് വിശ്വാസത്തോടെ ഒന്ന് പ്രാർത്ഥിച്ച്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പ. ഈശോയെ നോക്ക്. ഈശോയുടെ കരുണാർദ്രമായ മുഖം ഹൃദയത്തോടൊന്ന് ചേർത്ത് വെച്ച് നമുക്ക് രണ്ടാമത്തെ നിയോഗമായിട്ട് പരിശുദ്ധാത്മാവ് നൽകുന്നത് ആഗോള കത്തോലിക്ക സഭ.
ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയുടെ നിന്ന് മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന കുഞ്ഞു പൈതങ്ങൾ. നമുക്ക് സഭയെ സമർപ്പിക്കാം. സഭ വളരട്ടെ സ്നേഹത്തിൽ, ഐക്യത്തിൽ, പ്രാർത്ഥനയിൽ. കൈകൾ നീട്ടിപ്പിടിച്ച് ചൊല്ലാം. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഒരിക്കൽ കൂടെ കൈകളൊക്കെ കൂപ്പി ഈശോയെ നോക്ക്. നിന്റെ അമ്മ നിന്നെ നോക്കുന്നതിനേക്കാൾ കരുണയോടെ, സ്നേഹത്തോടെ, വാത്സല്യത്തോടെ ഈശോ സഹനത്തിൽ നിന്നുകൊണ്ട് നിന്നെ നോക്കുന്നത് കണ്ടോ? ഈശോയ്ക്ക് നിന്നെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മൂന്നാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. മൂന്നാമത്തെ നിയോഗം നമ്മുടേതാണ്, നിന്റെതാണ്, നിന്റെ കുടുംബത്തിന്റെതാണ്. ഒത്തിരിയേറെ നിയോഗങ്ങൾ നിനക്കുണ്ട്, ഒത്തിരിയേറെ കെട്ടുകൾ നിനക്കുണ്ട്, ഭാരങ്ങളുണ്ട്, കുരിശുകളുണ്ട്, സഹനങ്ങളുണ്ടല്ലേ? എന്തെല്ലാമാണ്? സാമ്പത്തിക കടബാധ്യതയുണ്ട്, ജപ്തി പ്രശ്നമുണ്ട്, മക്കളെ ഓർത്തുള്ള വിഷമങ്ങളുണ്ട്, അവരുടെ പഠനമാകാം, ഇൻ്റർവ്യൂ, വിസ, വിദേശയാത്ര, ഒരു ജീവിത പങ്കാളി, നമ്മൾ തന്നെ നിങ്ങളുടെ തന്നെ ജീവിതത്തിന്റെ എന്താണ് ദാമ്പത്യ ജീവിതത്തിന്റെ ആസ്വാരസ്യങ്ങൾ. ഒരുപക്ഷേ നിന്നെ ഇന്ന് ഏറെ വേദനിപ്പിക്കുന്ന ഒരു മാരകരോഗം, മനസ്സിന്റെ സംഘർഷങ്ങൾ, നിനക്കൊരു തുണ്ട് ഭൂമിയില്ല, ഒരു ഭവനമില്ല, സർവോപരി നിനക്ക് സഭയിൽ ദൈവത്തിന്റെ വേല ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ പ്രാരാബ്ദങ്ങൾ കാരണം നടക്കുന്നില്ല. ഇനി നിന്റെ ഏതെങ്കിലും നിയോഗമുണ്ടോ? ഏറ്റവും നിനക്കാവശ്യമായൊരു നിയോഗം കെട്ടപ്പെട്ട ഈശോയുടെ ആ കെട്ടിലേക്കൊന്ന് വെച്ചു കൊടുത്തേ. ധൈര്യത്തോടെ കയ്യിൽ നീട്ടിക്കേ, ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകളൊക്കെ ഒന്ന് കൂപ്പി ഈശോയ്ക്ക് ഹൃദയത്തിലൊന്ന് നന്ദി പറഞ്ഞ്. നമ്മളെത്രയോ കാലമായിട്ട് ഈശോയുടെ നൊവേന ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് പ്രഭാതത്തിൽ. എത്രയെത്ര അനുഗ്രഹങ്ങളാണ് ഈശോ നിനക്ക് സാധിച്ചു തന്നത്, എത്രയോ കെട്ടുകളാണ് അഴിച്ചു തന്നത്. വല്ലപ്പോഴും ഓർക്കാറുണ്ടോ? നന്ദി പറയാറുണ്ടോ? അതുകൊണ്ട് ഹൃദയത്തിലൊന്ന് ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ. അതുമാത്രം പോരാ, ഈശോ ആഗ്രഹിക്കുന്നു നീയും നിൻ്റെ കുടുംബവും PIO BHAVAN ധ്യാനകേന്ദ്രത്തിലേക്ക് കടന്നു വരണം. ആ ദിവസം വ്യാഴാഴ്ചയാണ്. ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും വരും. മദ്ബഹയിൽ ഈശോയുടെ മുമ്പിൽ, അനേക മക്കളുടെ മുമ്പിൽ നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും സ്നേഹത്തോടെ സാക്ഷ്യപ്പെടുത്തി കർത്താവേ നിനക്ക് ഉപരിമഹത്വം നൽകുമെന്നൊന്ന് പറഞ്ഞേ. കർത്താവ് നിന്നെ അനുഗ്രഹിക്കും, നിൻ്റെ കെട്ടഴിക്കും. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എല്ലാ വ്യാഴാഴ്ചയും എല്ലാവർക്കും സ്വാഗതം. രാവിലെ 9:30 മുതൽ തുടങ്ങും ശുശ്രൂഷ. ഏതാണ്ട് 3 മണിക്കാണ് അവസാനിക്കുക. കൈയിട്ട് ഈശോയുടെ അപൂർവങ്ങളിൽ അപൂർവമായ നൊവേന അടക്കമാണ്. നിങ്ങൾക്ക് ദൂരെയുള്ള മക്കൾക്ക് മുമ്പിൽ തലേ ദിവസം തന്നെ ഇവിടെ വന്ന് സ്റ്റേ ചെയ്യാനും രാത്രികാലത്ത് ധ്യാനകേന്ദ്രത്തിൽ ഈശോയോടൊപ്പം ഉറക്കം ഇളച്ചിരുന്ന് പ്രാർത്ഥിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് വിശ്രമിക്കാനും വ്യാഴാഴ്ചത്തെ ശുശ്രൂഷ സംബന്ധിക്കാനുള്ള അവസരമുണ്ട്. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ ദിവ്യകാരുണ്യ ഈശോയുടെ മുമ്പിൽ കൗൺസിലിംഗ് ശുശ്രൂഷയുണ്ട്. അതിനൊരു പ്രത്യേക നമ്പരുണ്ട്. ശനിയാഴ്ചകളാണ് വിളിച്ച് ബുക്ക് ചെയ്യേണ്ടത്. നിങ്ങൾക്കതെല്ലാം ഇവിടെ വരുമ്പോൾ ലഭിക്കും. എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ചേർന്ന് നിന്നൊരു അഭിഷേകം, ഒരനുഗ്രഹം പ്രാപിച്ചേ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മ ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബങ്ങളെയും മക്കളെയും തൊഴിലിടങ്ങളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.